നമസ്കാരം. ഇന്നലെ രാത്രിയോടുകൂടി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ നടന്ന ഒരു സംഘർഷം അല്ലെങ്കിൽ ഒരു സമരം, ആ സമരം അക്രമാസക്തമാവുകയായിരുന്നു. കോൺഗ്രസ് ആണ് ആ സമരം ആ, ആസൂത്രണം ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. കോൺഗ്രസിൻ്റെ ഒരു പ്രതിഷേധമായിരുന്നു. രാത്രി ഈ ആ, shafiparambil എം പിയെ ആക്രമിച്ചു എന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം നടന്നത്. ആ പ്രതിഷേധ പ്രകടനത്തിൽ നമ്മളെല്ലാം ഞെട്ടിച്ച ഒരു കാര്യമുണ്ട്. പന്തം കൊളുത്തി പ്രകടനമായിരുന്നു. ഈ തീപ്പന്തങ്ങൾ പോലീസിന് നേരെ അപ്രതീക്ഷിതമായി പ്രതിഷേധക്കാർ എറിയുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത് എന്നോർക്കണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഒരു മാർച്ച് നടത്തുമ്പോൾ ആ മാർച്ച് നടത്തുന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ സംഘടനയ്ക്ക് ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ്. അവിടെ ആ, പോലീസ് ബാരിക്കേഡ് കെട്ടുന്നിടത്ത് സമരം അവസാനിക്കണം. അതിനുശേഷം ആ, ആ, ഈ സമരം ജനാധിപത്യമായി നടന്നതിന് ശേഷം അക്രമ പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ പിരിഞ്ഞു പോകണം. ആ ബാധ്യത കോൺഗ്രസിനും അതുപോലെയുള്ള മറ്റെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്. പക്ഷേ കോൺഗ്രസ് പതി പതിവിന് വിപരീതമായി ആയി ഇവിടെ അക്രമാസക്തമാവുകയാണ്. തീപ്പന്തങ്ങൾ പോലീസിന് നേരെ എറി എറിയുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പോലീസ് വൃത്തങ്ങൾക്കിടയിലും കേരള പോലീസിൻ്റെ ഇൻ്റലിജൻസ് വൃത്തങ്ങൾക്കിടയിലും ഒരു സംശയം ഉടലെടുത്തിരിക്കുകയാണ്. ഈ മാർച്ച് കോൺഗ്രസ് നടത്തിയത് തന്നെയാണോ എന്ന ഒരു ചോദ്യമാണ്, എന്ന ഒരു സംശയമാണ് ഇപ്പോൾ പറയുന്നത്. തിരുവനന്തപുരം പ്രദേശത്തിൻ്റെ അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ നിന്നൊക്കെയാണ് പ്രവർത്തകർ ഈ മാർച്ചിൽ പങ്കെടുക്കാനായി എത്തിയത്. ആ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പുകൾ, നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ പോലും അവിടെയുണ്ട്. അവർ സംഘടന നിരോധിച്ചത് കാരണം പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ ഇരിക്കുകയാണ്. അവർ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ചേക്കേറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ ഇന്നലെ പ്രതിഷേധിക്കാൻ എത്തിയത്. ആ പ്രതിഷേധിക്കാൻ എത്തിയതിനു പിന്നിൽ, ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയതിനു പിന്നിൽ ഷാഫി പറമ്പിലിനെ ആരോ പട്ടിയെന്നോ നായയെന്നോ വിളിച്ചു എന്നതിൻ്റെ പേരിലാണ്. ഇന്നലെ ഷാഫിയും വടകര അങ്ങാടിയിൽ ഒരു ഷോ ഓഫ് നടത്തിയത് അതിൻ്റെ പേരിലാണ്. ഷാഫി പറമ്പിലിനെ വഴി തടഞ്ഞതിൻ്റെ പേരിൽ ഇന്നലെ വടകരയിലും വലിയ രീതിയിലുള്ള പന്തം കൊളുത്തി പ്രകടനങ്ങൾ നടന്നു. ആ പന്തം കൊളുത്തി പ്രകടനത്തിലും ഇത്തരം സംഘടനകളുടെ സാന്നിധ്യമുണ്ട് എന്ന് കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് സൂചന. പക്ഷേ തിരുവനന്തപുരത്ത് നടന്ന ആ പ്രകടനത്തിലും ഇത്തരത്തിൽ ആ, ചില എലമെന്റുകൾ പങ്കെടുത്തു, നുഴഞ്ഞു കയറി എന്നുമൊക്കെയുള്ള വനിതാ പ്രവർത്തകരടക്കം പാവപ്പെട്ട കോൺഗ്രസിൻ്റെ മറ്റ് ആ, അണികളുമെല്ലാം ഇതിൽ പങ്കുചേർന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സമരം ആസൂത്രണം ചെയ്തതിനു പിന്നിൽ, ഇങ്ങനെ ഒരു സമരത്തിൽ പോലീസിനെതിരെ പന്തമെറിയണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചതിന് പിന്നിൽ, ആ പന്തമെറിഞ്ഞുണ്ടാക്കുന്ന സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങളിൽ പോലീസുമായി ഏറ്റുമുട്ടിയതിനു പിന്നിൽ, ഇതിനൊക്കെ പിന്നിൽ ഈ തീവ്രവാദ ഗ്രൂപ്പുകളാണോ എന്നൊരു സംശയം ഇപ്പോൾ പോലീസിനുണ്ട്. അത് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കാരണം കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരമല്ല. കോൺഗ്രസ് ഇതിനു മുന്നേയും സമരം നടത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ സമരത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസ് കെ എസ് യുവിൻ്റെയൊക്കെ ഒരു സമരത്തിൽ ചില്ലറ അക്രമ സംഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു സമരത്തിൽ ഇത്തരത്തിൽ തീപ്പന്തങ്ങൾ പോലീസിന് നേരെ വലിച്ചെറിയുക, പോലീസ് അത് തടയുമ്പോൾ അതിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഈ, ആ, ഒരു കോൺഗ്രസ് നേതാവ് തന്നെ ഇത്തരത്തിൽ, പ്രാദേശിക നേതാവ് തന്നെ ഇത്തരത്തിൽ, ആ, വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നതൊക്കെ കണ്ടതാണ്. നിങ്ങൾ തീപ്പന്തങ്ങൾ പോലീസിന് നേരെ എറിഞ്ഞില്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, തീപ്പന്തങ്ങൾ ഞങ്ങൾക്ക് നേരെ വന്നാൽ പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ആ പോലീസിൻ്റെ വാക്കുകളൊക്കെ അവഗണിച്ചുകൊണ്ട് അക്രമം സൃഷ്ടിക്കാൻ കരുതിക്കൂട്ടി വന്നവരാണ് എന്ന് തോന്നും പോലെയാണ്. ഇവർക്ക് ആവേശം കയറിയത് shafiparambil എം പിയെ തടഞ്ഞതുകൊണ്ടാണ്. shafiparambil എന്ന് മാത്രമല്ല, മുസ്ലിം നേതാക്കന്മാരെ തടഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇങ്ങനെയായിരിക്കും ഫലം, ഇങ്ങനെ ഒരു അക്രമ സംഭവങ്ങൾ കേരളം ഒട്ടുക്കും ഉണ്ടാകും. ഷാഫി പറമ്പിലിനെ തടഞ്ഞത് വടകരയിലാണ്, സമരം നടന്നത് തിരുവനന്തപുരത്താണ്. വടകരയിലും സമരം നടന്നു, അവിടെ സമരം നടക്കുന്നത് ന്യായമുണ്ട്. പക്ഷെ തിരുവനന്തപുരത്ത് എന്തിന് സമരം നടന്നു? മറ്റു നേതാക്കന്മാരെ എല്ലാം തടയുന്നുണ്ട്. ശിവൻകുട്ടിയെ കഴിഞ്ഞ ദിവസങ്ങളിൽ തടഞ്ഞിരുന്നു, മുഖ്യമന്ത്രിയെ തടഞ്ഞിരുന്നു. മാത്രമല്ല, ആ, പല നേതാക്കന്മാരെയും വഴിയിൽ തടഞ്ഞുകൊണ്ട് സമരങ്ങൾ നടത്തിക്കാറുണ്ട്, സമരങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയെ തടയുമ്പോൾ ഉണ്ടായ ഈ പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ നിന്നൊക്കെ ഉണ്ടായ രക്ഷാപ്രവർത്തനമുണ്ടായല്ലോ, ആ രക്ഷാപ്രവർത്തനത്തിൽ പോലും ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ, എന്ന് വിലയിരുത്തിയ കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ ഒരു തീപ്പന്തം എറിഞ്ഞുകൊണ്ടുള്ള സംഘർഷം നടത്തുമോ എന്ന ചിന്ത അത് തീർച്ചയായും ഗൗരവമായി പരിഗണിക്കേണ്ടതാണ്. എന്തായാലും ഇരുപത്തിയെട്ട് പേരെ കോൺ-, ആ, പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഇരുപത്തിയെട്ട് പേരിൽ ഭൂരിഭാഗം പേർക്കെതിരെയും കൊലപാതക ശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. കാരണം ഒരു പോലീസ് കൂട്ടം കൂട്ടമായി നിൽക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇവർ തീപ്പന്തങ്ങൾ എറിയുന്നത്. തീപ്പന്തത്തോടൊപ്പം തീ പിടിപ്പിക്കുന്ന മറ്റു വസ്തുക്കൾ, പെട്രോൾ, മണ്ണെണ്ണ പോലുള്ള മറ്റു വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ അവിടെ കനത്ത ആൾനാശം വരെ ഉണ്ടാകുമായിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്താണ് ഇപ്പോൾ പോലീസ് ഇതിനെ ഗൗരവമായി കാണുന്നത്. ഇരുപത്തിയെട്ട് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവർക്കെല്ലാം എതിരെ കൊലപാതക ശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. അതുകൂടാതെ സംസ്ഥാന പോലീസിൻ്റെ ഇന്റലിജൻസ് വിഭാഗവും ഈ സമരത്തിൽ പങ്കെടുത്ത തീവ്രവാദ എലമെൻറ്റുകളെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.